ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. Video കാണുമ്പോൾ തന്നെ അറിയാം നമ്മൾ എങ്ങോട്ടോ പോവാണെന്നുള്ളത്. പിന്നെ തമ്മിൽ കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. അപ്പം നമ്മൾ പോകുന്നത് നമ്മുടെ ഒരു സബ്സ്ക്രൈബറിന്റെ കല്യാണത്തിനാണ്. ബ്രൈഡിന് സർപ്രൈസ് കൊടുക്കാൻ പോവാണ് കേട്ടോ. ബ്രൈഡിന്റെ ഇത്ത എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. സ്ഥലം വന്നിട്ട് ട്രിവാൻഡ്രത്ത് തന്നെയാണ്. ഞങ്ങൾ മൂന്നാറിലായിരുന്നു. അപ്പോൾ ഈ ഒരു കല്യാണം ഉള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾ നേരത്തെ ഒന്ന് വന്നതാണ്. കാര്യം നമ്മളെ സ്നേഹിക്കുന്നവരെ ഒന്ന് കണ്ടില്ലെങ്കിൽ പിന്നെ എന്തിനാ നമ്മൾ. അപ്പോൾ എനിക്കും അവരെ കാണണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ട്രിവാൻഡ്രത്ത് തന്നെ ആയതുകൊണ്ട് നമ്മളെപ്പോൾ ലുലുവിൽ പോയാലും അവരും അവിടെയൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി കാണാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അവരെനിക്ക് എപ്പോഴും മെസ്സേജ് ഇടും, ലുലുവിലുള്ളപ്പോൾ കാണണം എന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അറിയാലോ, നമ്മൾ ചിലപ്പോൾ പോയി വന്നിട്ടായിരിക്കും സ്റ്റോറിയൊക്കെ ഇടുന്നത്. അപ്പോൾ ഞാനും ഒരുപാട് നാളായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഗൈസ് സോറി ഗൈസ്, എന്നെ ഇൻട്രോ ഒക്കെ കുളമായി. കാര്യം ചുമച്ചിട്ട് ആണെങ്കിൽ ലൈക്ക് എനിക്ക് ഒന്നാമത് വയ്യ. നമ്മൾ പിന്നെ നമ്മളെ ഇഷ്ടമുള്ളവർ വിളിക്കുമ്പോൾ നമ്മൾ പോകണ്ടേ, അതുകൊണ്ടാണ് മാക്സിമം പറ്റുന്നിടത്തൊക്കെ ഞാൻ പോവാറുണ്ട് കേട്ടോ. കാര്യം മുന്നേയും ഒരു സബ്സ്ക്രൈബർ വിളിച്ചപ്പോൾ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. പിന്നെന്താ പറയാ, കുട്ടിയുടെ നെയിം വന്നിട്ട് അഹില എന്നാണ്. കുട്ടിയല്ല, ഇത്താത്തയാണ്. കാര്യം എന്നെക്കാട്ടി മൂത്തതാണല്ലോ. അപ്പോൾ എന്നെ വിളിച്ചിട്ടുള്ളത് അമലു ആണ്. അമലു എന്നോട് അന്ന് കഴിഞ്ഞ മന്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു വരാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു അറിയില്ല, ഞാൻ നോക്കട്ടെ എന്നാണ് പറഞ്ഞിട്ടുണ്ട്. അപ്പം മിനിങ്ങാന്ന് എനിക്ക് വീണ്ടും മെസ്സേജ് ഇട്ടു. ഞാൻ മൂന്നാറിലായിരുന്നു, അപ്പോൾ മെസ്സേജ് ഇട്ടു കല്യാണത്തിന് വരാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ തന്നെ ഞാൻ വാപ്പായോട് പറഞ്ഞിട്ടാണ് ഞങ്ങൾ പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വന്നത്. ആൻഡ് ചുമയും കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ എന്നാലും അവർ നമ്മളെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ നമ്മളെ ഒരു ഫാമിലിയിലെ ഒരു അംഗമായിട്ട് കണ്ടതുകൊണ്ടാണല്ലേ. അപ്പോൾ നമ്മുടെ എൻ്റെ ഫാമിലി എന്ന് പറയുമ്പോൾ ഈ ഒരു 7,40,000 ആൾക്കാരാണ് എൻ്റെ ഫാമിലി എന്ന് പറയുമ്പോൾ, എൻ്റെ യൂട്യൂബ് ഫാമിലി. അപ്പോൾ അതിലൊരാൾക്കൊരാവശ്യം വരുമ്പോൾ നമ്മൾ പോവാണ്ടിരിക്കുന്ന മോശമല്ലേ. അപ്പം എന്നെ വിളിച്ചാൽ എന്നെ കൊണ്ട് പറ്റുന്ന ഡിസ്റ്റൻസ് ആണ്, വരാൻ പറ്റുന്ന സാഹചര്യമാണെങ്കിൽ എന്തായാലും ഞാൻ വന്നിരിക്കും. അപ്പം ഞാനിപ്പോൾ ദേ ഓൺ the way ആണ്, അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. ഞാൻ എന്തായാലും ബാക്കി അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഗൈസ്, ഉമ്മ ബാക്കിലുണ്ട്.
ഞാനിവിടെ ഉണ്ട്.
ഇനി എല്ലാവരും ചോദിക്കും ഉമ്മ എന്ത് ബാക്കിലെടുത്തേക്കുന്നത്, ഉമ്മ ഫിദാടെ കൂടെ ഇരിക്കുന്നതാണ്. പിന്നെ
അതുപോലെ നമ്മൾ വീഡിയോ ഒക്കെ എടുക്കാനുള്ളത് എപ്പോഴും Alfala ഫ്രണ്ടിലായിരിക്കും.
അതുമല്ല, ഉമ്മ സീറ്റ് ബെൽറ്റ് ഇടാൻ നല്ലപോലെ മറക്കാറുണ്ട്
സ്ഥിരം ഒരു ദിവസം ഒരു ദിവസം ഒരു 5 പറ്റിയാലും കിട്ടും സീറ്റ് ബെൽറ്റ്.
ഗൈസ്.
അതുപോലെ എനിക്ക് ഭയങ്കരമായിട്ട്
എന്നിട്ട്
എല്ലാം കഴിഞ്ഞ് വീടെത്തുമ്പോഴായിരിക്കും പറ്റിയ കാര്യം ഓർമ്മിക്കുന്നത്.
അസ്വസ്ഥതയാണ്.
ഉമ്മക്ക് സീറ്റ് ബെൽറ്റ് ഇടുന്നതന്നെ ഇഷ്ടമല്ല.
സീറ്റ് ബെൽറ്റും ഷോളും എല്ലാം കൂടെ ഇടുമ്പോ ഇട്ടിട്ട്.
പിന്നെ ഉറങ്ങും. അതൊക്കെ കൊണ്ട് ഫ്രണ്ടിലിരിക്കുന്നത് ഞാനാണ്. പിന്നെ നമ്മളത് ഇപ്പൊ കൺവെൻഷൻ സെന്ററിലാണ് കേട്ടോ.
ഞാനൊന്ന് ഗ്ലാമർ ആയിക്കോട്ടെ.
അത് പള്ളിയാണ്, സോറി. ഈ സൈഡിൽ കൺവെൻഷൻ സെന്ററാണ്. നല്ല തിരക്കുണ്ട്. ഞാൻ അവരെ വിളിച്ചപ്പോൾ കോൾ എടുക്കുന്നില്ല. എനിക്ക് മനസ്സിലായി നല്ല തിരക്കിലാണെന്നുള്ളത്. പിന്നെ ഒരു ഡൗട്ട്, ഇത് തന്നെയാണോ എന്നുള്ളൊരു ചെറിയൊരു ഡൗട്ട് ഉണ്ട്. എങ്കിൽ നമ്മൾ പോയിട്ട് പറയും നമ്മളൊരു ചലഞ്ച് ചെയ്തതാണ്, നമ്മൾ വിളിക്കാത്ത കല്യാണത്തിന് പോകുന്ന ചലഞ്ച് ചെയ്തതാണെന്ന് നമുക്ക് പറയാം. എന്തായാലും നമുക്ക് ഇറങ്ങി നോക്കാം ഗൈസ്.
ഗായ്സ്, അപ്പോൾ ഇതാണ് കേട്ടോ കൺവെൻഷൻ സെന്റർ. നമ്മളിത് ഇറങ്ങി നോക്കാം, നമുക്ക് അകത്ത് പോയിട്ട് കാണിച്ചു തരാവേ. അങ്ങനെ നമ്മൾ ഓഡിറ്റോറിയത്തിൽ കയറിയിട്ട് കൺഫേം ചെയ്തു കേട്ടോ. അപ്പോൾ അത് തന്നെയാണ് ആ ഓഡിറ്റോറിയം. ആൻഡ് ഞങ്ങളുടെ കുറേ റിലേറ്റീവ്സൊക്കെ അവിടെ ഉണ്ടായിരുന്നു, കാര്യം ട്രിവാൻഡ്രം തന്നെയാണല്ലോ. അങ്ങനെ നമ്മുടെ കുറേ കുഞ്ഞ് സബ്സ്ക്രൈബേഴ്സ് വന്നിട്ട് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ ഇവരെ എല്ലാവരും കണ്ട സന്തോഷം, അതിൻ്റെ കൂടെ തന്നെ ബ്രൈഡിനെ കാണാനുള്ള എക്സൈറ്റ്മെൻറ്റ്, അങ്ങനെ എല്ലാമായിരുന്നു. അപ്പോൾ ഇതാണ് ബ്രൈഡിൻ്റെ ഇത്ത കേട്ടോ. ഇത്ത അടിപൊളി ഒരു ഇത്തയാണ്. എന്താണെന്ന് വെച്ചാൽ ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ട് ആൾ എന്നെ ഇവിടെ വിളിക്കാൻ വേണ്ടിയിട്ട്. കാര്യം ഞാൻ ഇൻസ്റ്റയിൽ അങ്ങനെ മെസ്സേജ് റിക്വസ്റ്റ് പൊതുവേ നോക്കാറില്ല. അമൽ ഒത്തിരി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ആൻഡ് ഭയങ്കര നല്ല രീതിയിലാണ് അവിടെ ചെന്നപ്പോഴും ട്രീറ്റ് ചെയ്തത് കേട്ടോ. നമ്മുടെ അഹിലയുടെ സിസ്റ്ററാണ്, അമലൂത്തായാണിത്. അതെന്ത് ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്സ്. ഞാനിതെൻ്റെ ഉമ്മാടെ നിസ്കി ഔട്ട്ഫിറ്റ്സ് ആണ്. കാര്യം ഇത് ഉമ്മ മച്ച്മോർ എന്ന് പറയുന്ന ബ്രാൻഡിനെ കൊണ്ട് ചെയ്യിപ്പിച്ചതായിരുന്നു കേട്ടോ. അമീര ചേച്ചിയുടെ വെഡിങ്ങിൻ്റെ അന്ന് ഇട്ടതാണ്. അപ്പം ബ്രൈഡിൻ്റെ വാപ്പ വന്നിട്ട് എന്നെ ഡയറക്റ്റ് സ്റ്റേജിലേക്ക് കൊണ്ടുപോവാണ്. ഞാൻ വിചാരിച്ചു അവിടെ ആൾക്കാരൊക്കെ നിൽക്കുമല്ലേ, അവരൊക്കെ പോയിട്ട് ബ്രൈഡ് നേരത്തെ എന്നെ കണ്ടു കേട്ടോ. ഞാൻ നടന്നു വരുന്ന കണ്ടായിരുന്നു. പക്ഷെ സ്റ്റേജിൽ ചെന്നതും ആൾ ഞാൻ വിചാരിക്കുന്ന റിയാക്ഷൻ ഈ അല്ല ഇട്ടത്. പെട്ടെന്ന് കണ്ണൊക്കെ നിറഞ്ഞ് ഞാൻ വിചാരിച്ചു പഠിച്ചവനെ ഞാനിത് വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ ഈ ഒരു മൊമെൻറ്റ് മിസ് ചെയ്യൂലേന്നായിപ്പോയി. കാര്യം ആൾക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് എനിക്ക് അതോടുകൂടി മനസ്സിലായി. പിന്നെ നമുക്ക് ഷൂട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് പോകണമായിരുന്നു കേട്ടോ. ഒരു ബിസി, ഞാൻ പറഞ്ഞില്ലേ, ഒരു ബിസി ഡേയിലാണ് ഞാൻ വന്നത്. വരാൻ പറ്റിയതേ എനിക്ക് എന്നെ ഇവർ വിളിച്ചത് തന്നെ എൻ്റെ ഭാഗ്യമായിട്ട് ഞാൻ കണക്ക് കൂട്ടുവാണ്. Then നമ്മളൊരു ഫാമിലി ഫോട്ടോയൊക്കെ എടുത്തു. ആൻഡ് ബ്രൈഡിൻ്റെ ഗ്രൂമും അടിപൊളിയാണ്. ആൾ ഭയങ്കര സ്മാർട്ടും അതുപോലെ ആൾ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണെന്നാണ് എനിക്ക് കണ്ടിട്ട് തോന്നിയത്. ആൻഡ് അവർ രണ്ടുപേരും നല്ല കപ്പിൾസാണ്. പരസ്പരം നല്ല കാണാനായാലും നല്ല മാച്ച് ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഫാമിലി ഫോട്ടോ എടുത്തു, വീഡിയോ എടുത്തു. ഇത് ഞങ്ങളവിടെ ഒരു കുഞ്ഞു കുട്ടിയുടെ അടുത്ത് കൊടുത്ത് എടുപ്പിച്ച വീഡിയോ നല്ലോണം എടുത്ത് തന്നിട്ടുണ്ട് കേട്ടോ.
എൻ്റെ ലൈഫിൽ ഞാൻ ഈ ഒരു യൂട്യൂബോ ഇൻസ്റ്റയോ ഒക്കെ തുടങ്ങിയിട്ട് ഞാനൊരു എന്താ പറയുക, കുറച്ചും കൂടി ഏറ്റവും വലിയ രീതിയിൽ പ്രൗഡായൊരു മൊമെൻറ്റാണ് ഇതെന്ന് പറയുമ്പോൾ. എന്താണെന്ന് വെച്ചാൽ നമ്മളെ സ്നേഹിക്കുന്ന, എത്രയൊക്കെ നെഗറ്റീവ് ആരൊക്കെ പറഞ്ഞാലും നമ്മളെ സ്നേഹിക്കുന്ന കുറച്ച് പേരുണ്ട്. അത് അവരെ കിട്ടിയത് നമുക്ക് യൂട്യൂബിൽ നിന്നിട്ടാണ്, ഇൻസ്റ്റയിൽ നിന്നിട്ടാണെന്ന് ഓർക്കുമ്പോൾ ഒരു സന്തോഷമാണ്. ഇവരെ പോലുള്ള ഒത്തിരി പേര് നമുക്കുണ്ട്. അവരാണ് നമ്മളെ ഈ ഒരു പൊസിഷനിൽ നിർത്തുന്നതും നമുക്ക് ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവാൻ കാരണവും. പിന്നെ അവിടുത്തെ കുറേ ബ്രൈഡിൻ്റെ റിലേറ്റീവും ഒക്കെ വന്നിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആൻഡ് ഈ കുഞ്ഞുമക്കളൊക്കെ വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു യൂട്യൂബിൽ വീഡിയോ കാണാറുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനിയിപ്പോൾ നാളത്തെ വീഡിയോയിലൊക്കെ നിങ്ങൾക്കും വരാലോ എന്നുള്ളത്. ആൻഡ് ഇത് കുറച്ച് ദിവസമായിട്ട് എടുത്ത വ്ളോഗാണ്, 2-3 ദിവസമായിട്ടുണ്ടാവും കേട്ടോ. അത് പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ചൊന്ന് ലേറ്റായിപ്പോയി, കാരണം ഞാൻ ട്രിപ്പിലൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ വീഡിയോസും പോസ്റ്റ് ചെയ്യാനുണ്ടായിരുന്നു. ഞാൻ വിചാരിക്കുന്നത് നമുക്ക് 8 lakh subscribers ആകുമ്പോൾ ഒരു ഗീവ് അവേ കൊടുക്കുക എന്നുള്ളതാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ഡൗൺ ചെയ്യാം കേട്ടോ. നമുക്കിപ്പോൾ 7,41,000 ആണ് ആയിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് സബ് ചെയ്ത് നമുക്ക് ഫാമിലി 8 lakh ആക്കണം. എന്നിട്ട് നമുക്കൊരു ഗീവ് അവേ ഇൻഷാല്ലാ ചെയ്യാനായിട്ട് ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. എന്താണ് ഗിഫ്റ്റ് കൊടുക്കേണ്ടതെന്നൊക്കെ ഇങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെ എല്ലാവരെയും കണ്ട സന്തോഷത്തിലാണ് ഞാൻ. എന്നിട്ട് ഞാനൊരു വോയിസ് ഓവർ കൊടുത്തു.
ഗൈസ്, അപ്പൊ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഹാപ്പി ആയി. ലൈക്ക് ഞാൻ ബ്രൈഡ് ഇത്രയും റിയാക്ഷൻ ഇടും, എന്നെ ഇത്രയും ഇഷ്ടമാണെന്നൊന്നും ഞാൻ അറിഞ്ഞില്ല. ശരിക്കും പറഞ്ഞാൽ എനിക്ക് കരച്ചിൽ വന്നു ആ ടൈമില്. ഞാൻ പിടിച്ചു നിന്നു കേട്ടോ. കാരണം ഇത്രയും നമ്മളെ സ്നേഹിക്കുന്നവരുണ്ടല്ലോ എന്ന് വെക്കുമ്പോൾ ലൈക്ക് ഭയങ്കര ഹാപ്പിയാണ്. എന്താ പറയാ, എനിക്ക് എല്ലാവരെയും ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. നെഗറ്റീവ് ഇടുന്നവരുണ്ടെങ്കിലും ലൈക്ക് അവരെന്നോട് വന്നിട്ട് ചിരിച്ചിട്ട് മിണ്ടിയാലും ഞാനും തിരിച്ചു മിണ്ടും. എനിക്കങ്ങനെ പേഴ്സണലി ആരോടും ഒരു ഇതുമില്ല. ഹലോ, ഹായ് വരി, ആ ഫോട്ടോ എടുത്തരാം. കണ്ടോ, ഇവിടെ ഒരുപാട് എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, എൻ്റെ ഫാമിലി ഉണ്ട്. ലൈക്ക് എനിക്ക് ഭയങ്കര ഹാപ്പിയായി. മെയിൻലി ഏറ്റവും thanks പറയേണ്ടത് അമലൂനോടാണ്, അമലൂനോടും തൻസീർഖാനോടുമാണ്. എനിക്ക് അയ്യോ, എന്നെ ഇവിടെ വന്നപ്പോൾ എനിക്ക് എല്ലാവരും ഭയങ്കര അടിപൊളിയായിട്ട് എന്നെ ട്രീറ്റ് ചെയ്തത്. എവിടെ നിൽക്കുന്നുണ്ടോ അവര്? ലൈക്ക് യാ, എനിക്ക് എൻ്റെ ലൈഫിലെ ഏറ്റവും ബെസ്റ്റ് മൊമെന്റ്സിൽ ഒന്നാണിത്.
നമ്മളെല്ലാ സബ്സ്ക്രൈബേഴ്സിൻ്റെ മുഖം കാണിക്കാത്ത എന്താണെന്ന് ഇനി ചോദിക്കരുത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഈ ഇത്താത്ത നിക്കാബൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ വന്നത്. അപ്പോഴേ എനിക്ക് മനസ്സിലായി മേ ബി ചിലപ്പോൾ മുഖം കാണിക്കാൻ ഇഷ്ടമുണ്ടാവില്ല എന്നുള്ളത്. അപ്പോൾ നമ്മളെ വന്ന് സ്നേഹിച്ചിട്ട് മിണ്ടുമ്പോൾ നമ്മൾ അങ്ങനെ ഒരു വ്യക്തിയെ നമ്മൾ റെസ്പെക്റ്റ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കാണിക്കാത്തത്. ബാക്കി എല്ലാവരോടും ഞാൻ ഇട്ടിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ അവരോട് ഞാൻ ചോദിച്ചിട്ടാണ് ഇടുന്നത്. അവർ ഇൻസ്റ്റയിലൊക്കെ സ്റ്റോറീസ് മെൻഷൻ ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി ഫേസ് കാണിക്കുന്നവരാണെന്നല്ലേ. ആൻഡ് വാപ്പാടെ കുറേ സബ്സ്ക്രൈബേഴ്സാണ് ഗൈസ്. അവിടെ ഫുൾ വാപ്പാടെയും ഉമ്മാടെയും സബ്സ്ക്രൈബേഴ്സ് ആയിരുന്നു എന്നെക്കാട്ടി കൂടുതൽ. പിന്നെ നമ്മളത് വീട്ടിൽ നിന്ന് ഓഡിറ്റോറിയത്തിൽ നിന്ന് ഇറങ്ങി.
ഗൈസ്, നല്ല തിരക്കായിരുന്നു, നിങ്ങൾ കണ്ടതല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ നിന്നിട്ടില്ല. നമുക്ക് പോവേണ്ട ഒരു ആവശ്യമുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പിന്നെ പെട്ടെന്ന് തന്നെ ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇനിയിപ്പോൾ വേറെ കുറച്ച് പരിപാടീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം ഗൈസ്. അപ്പോൾ എനിക്കൊരു ഷൂട്ട് ഉണ്ടായിരുന്നല്ലോ, വീഡിയോ എടുക്കാൻ പറ്റിയില്ല, നല്ല തിരക്കായിരുന്നു. ഒരു അരമണിക്കൂറായിട്ടോ. അത് കഴിഞ്ഞപ്പോൾ നല്ല വിശക്കാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വന്നു. ബാക്ക് ക്യാമ്പിൽ കാണിക്കാം. ഞാനിവിടെ ബിരിയാണിയാണ് പറഞ്ഞത്. ഞാൻ വാപ്പായും ബിരിയാണിയാണ്, ഫിദായും വാപ്പാടിന്ന് ബിരിയാണി കഴിക്കുന്നത്. ഉമ്മ മാത്രം നല്ല ചട്ടിച്ചോറാണ് കഴിക്കുന്നത്. കണ്ട, അടിപൊളി ചട്ടിച്ചോറാണ് ഗൈസ്. ഞാനിവിടെ ബിരിയാണി, പക്ഷെ ബിരിയാണി അടിപൊളിയാട്ടോ, എനിക്കിഷ്ടമായി.
എൻ്റെ ലൈഫിലെ ഏറ്റവും മെമ്മറബിൾ ആയിട്ടുള്ളൊരു മൊമെൻറ്റാണ് ഇന്ന് ഞാൻ വ്ളോഗായിട്ട് ഇടുന്നത്. എനിക്ക് എന്നും എൻ്റെ ലൈഫ് ലോങ് കീപ്പ് ചെയ്യാനുള്ളതായതുകൊണ്ടാണ് ഞാൻ ഇവിടെ തന്നെ അത് പോസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. ഇനി അടുത്തൊരു വ്ളോഗുമായിട്ട് കാണുന്നവരേക്കും bye bye, love you all.